ഖുർആൻ ഓതുന്ന എല്ലാവർക്കും അറിയാം. വയബ്ഖാ വജ്ഹു റബ്ബിക, വയബ്ഖീനല്ല, വയബ്ഖാ വജ്ഹു റബ്ബിക. അപ്പൊ ബഖിയ യബ്ഖാ, റളിയ യർളാ പോലെയാണ് അത് വായിക്കണ്ടേ. അപ്പൊ അത് വായിച്ചത് തന്നെ നിങ്ങളൊന്ന് കേൾക്കുക. ബഖിയ യബ്ഖാ എന്ന് വായിക്കേണ്ട സ്ഥലത്ത് യബ്ഖീ എന്ന് വായിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം. മൂപ്പർക്ക് അറബി അറിയാഞ്ഞിട്ടല്ല പേരോടാ, കേട്ടോളെ.
يدنا تبارك وتعالى كل ليلة إلى السماء الدنيا حين يبقي ثلث الليل الآخر.
അപ്പൊ ഹീന യബ്ഖീ സുലുസുൽ ലൈലിൽ ആഖിർ കേട്ടില്ലേ? അപ്പോ അറബി വായിക്കാൻ മൂപ്പർക്ക് നന്നായിട്ട് അറിയും. ഒരു സർട്ടിഫിക്കറ്റ് എന്റെ വകയിൽ കൊടുക്കുന്നു. അറബി വായിക്കാൻ അറിയും. നമ്മളെ നാട്ടിൽ വന്നാൽ ഓരോന്ന് കൊടുക്കണല്ലോ. അറബി വായിക്കാൻ അറിയും.
അപ്പൊ ഇതൊന്നും ആരും പിടിക്കാറില്ല. ഞാൻ അങ്ങനത്തെ ഒന്നും തെരഞ്ഞു പറയാറില്ല. ഇതൊക്കെ നോക്കലാ നമ്മൾക്ക് പണി. പക്ഷെ ഇങ്ങോട്ട് ഇതൊക്കെ എടുത്തെറിയുമ്പോ അതിനേക്കാണ് വലിയ മുണ്ടം വടി കൊണ്ട് അങ്ങോട്ട് അടിക്കാണ്. ആദ്യേ ഈ വടി കൊണ്ട് ഇങ്ങോട്ട് അടിക്കണ്ട. ഇതൊക്കെ പ്രഭാഷകന്മാർക്കുള്ള വിഷയങ്ങളിലും അവരുടെ സംസാരത്തിലും അവരുടെ ലേഖനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സബ്കിൽ ലിസാനികൾ വന്നു പോകും. അങ്ങനെ സംസാരത്തിൽ സ്പീഡിൽ പറയുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും.
വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി.
അപ്പൊ ഇതാണ് വസ്തുത, ഇതാണ് വസ്തുത. അതൊന്നും സംവാദ വേദികളിൽ കാര്യം.